Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് മാറ്റി വെച്ച ഏട്ടമീൻ നമ്മൾ ഇന്നാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ അത് വറുത്ത് അരച്ച് വെക്കാമെന്നാണ് വിചാരിക്കണത്. അതിന് വേണ്ടിയിട്ട് അന്ന് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രീസറിലാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല ഐസായിട്ടിരിക്കണത്. അപ്പോൾ അതും എല്ലാതും ഒന്ന് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ച്. പിന്നെ തോരൻ വെക്കാനായിട്ട് ഇതാ ക്യാരറ്റും ബീട്രൂട്ടും ഉണ്ട്, അത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കയ്പൊക്കെ ആടി കുഴഞ്ഞിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടിയിട്ട് നമുക്ക് വറുത്തെടുക്കും ചെയ്യാം. വറുത്താൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാതും ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തണുപ്പൊക്കെ ഒന്ന് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ പുട്ടടുപ്പിൽ അങ്ങനെ ആയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുട്ടാണ്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് പുട്ടുണ്ടാക്കിയത്. പിന്നെ കുട്ടികൾ സമ്മതിക്കില്ല, ഇറച്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പുട്ട് തന്നെ മതി എന്ന് പറയുള്ളൂ. അതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് കുത്തിയിട്ട് അടുത്ത ട്രിപ്പും കൂടി വെക്കുന്നുണ്ട്. പിന്നെ സൗണ്ടൊക്കെ വല്ലാതെ നടഞ്ഞിട്ടുണ്ടല്ലോ, ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. ജലദോഷമൊക്കെ കുറവുണ്ട്, പക്ഷേ സൗണ്ട് അടപ്പ് അങ്ങോട്ട് മാറണില്ല. ഇതിപ്പോൾ ഈ ഒരു മാസം എത്രാമത്തെ പ്രാവശ്യം വരുന്നതെന്നറിയോ? അത് അലർജി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴും ജലദോഷം കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ അടുത്തൊന്നും വീഡിയോ എടുക്കലും ഉണ്ടാവില്ല, ഇടാനും പറ്റില്ല. അപ്പോൾ അപ്പം അങ്ങനൊന്നും നോക്കിയില്ല, സൗണ്ടൊന്നും നോക്കിയില്ല. ഞാൻ എന്തായാലും വോയിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചായക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെ ആവണുണ്ട്. ആവി വരാൻ വേണ്ടിയിട്ട് പുട്ടും കുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, പൊടിയൊക്കെ നിറച്ചിട്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിതാ മീനൊന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ അങ്ങനെ വെക്കണത്. ഇനി എന്തായാലും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇറക്കി വെച്ചത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം കയ്പൊക്കെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് വട്ടനെ നുറുക്കിയിട്ട് നമ്മൾ മസാല ഒക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. അതെല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാവും അങ്ങനെ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഞാനൊരു ദിവസം നമുക്ക് കറി വെക്കാറ് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് നല്ല അടി കുഴഞ്ഞതാണ് കേട്ടോ ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഇതാ നമ്മളൊന്ന് വട്ടനെ നുറുക്കി മസാല ഒക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ.
കയ്പ്പക്ക ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് ഇതാ മസാല തേച്ചിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാനുള്ള ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞു കുഞ്ഞ് സംഭവങ്ങളാണ് കേട്ടോ അത്. കാരണം ചെറിയ ബീട്രൂട്ട് ചെറിയ ക്യാരറ്റൊക്കെയാണ് വലുതിരിക്കുന്നുണ്ട്. അപ്പം ഞാനിത് ആദ്യം കൊടുന്നതിലുള്ളതാണ് കേട്ടോ. അപ്പം അതൊന്ന് വേഗം കഴിഞ്ഞോട്ടെ വെച്ചിട്ടാണ് ഞാൻ അതെടുത്തത്. കുറേ കഷ്ടപ്പെട്ടിട്ട് അത് ചെറുത് നെല്ലിക്ക വലുപ്പത്തിലുള്ള ബീട്രൂട്ടൊക്കെയാണ്. അപ്പോൾ അതൊന്ന് തോല് കളഞ്ഞെടുക്കാനായിട്ടേ തീരെ പറ്റണുണ്ടായിരുന്നില്ല. അതൊന്ന് തീർന്ന് കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് വേഗം അതന്നെ കുറച്ചധികം എടുക്കുമ്പോൾ കുറച്ചധികം കൊണ്ട് എടുക്കും. ഉപ്പേരി വെച്ച് കഴിഞ്ഞാലൊക്കെ നമ്മൾ തന്നെ വെറുതെ രാത്രിയിൽ ചോറ് കുറച്ചിട്ട് ഉപ്പേരിയൊക്കെ അധികമായിട്ട് ഇങ്ങനെ കഴിക്കും. കുട്ടികളൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, അവർക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഞാനും ഉമ്മയൊക്കെ കഴിക്കും, ഉപ്പേരികളൊക്കെ കഴിക്കും, ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് ഞാനൊന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് വേഗം ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പച്ചക്കറിയൊക്കെ നുറുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും തോലൊക്കെ കളയുകയാണെങ്കിലൊക്കെ എല്ലാം കൊട്ടയ്ക്കൊക്കെയാണ് കേട്ടോ അതൊക്കെ നുറുക്കിയിടുക. കൊട്ട അല്ലെങ്കിൽ വല്ല പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് അങ്ങോട്ട് ആ വേസ്റ്റൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കി ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ പുട്ടിൻ്റെ തരി പോയതും അതൊക്കെ ഒന്ന് വേഗം ക്ലീനാക്കിയെടുത്ത് ഇനിയിപ്പോൾ അത് ഞാൻ നമ്മൾ തോല് കളഞ്ഞ് വെച്ച ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഒന്ന് വേഗം ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അതിനിടയിൽ കുട്ടികൾ ഓരോ സാധനങ്ങൾക്കായിട്ട് വിളിക്കുന്നുണ്ട്. ഇന്ന് എക്സാം ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് യൂണിഫോം എവിടെ, ബുക്ക് എവിടെ, അങ്ങനെ ഓരോന്നിനായിട്ട് അവർക്കാണെങ്കിൽ കുളി കഴിഞ്ഞ് വന്നാൽ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനിടയിൽ അങ്ങോട്ടും ഞാൻ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കറി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എന്തായാലും ചോറ് വെക്കണുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചോറിൻ്റെ വെള്ളം ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തീയൊക്കെ കത്തിച്ചിട്ട് വെള്ളം വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുകയുള്ളൂ. പെട്ടെന്ന് വേവണ അരിയാണ്. അപ്പോൾ ഇതാ പുളിയൊക്കെ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഏട്ടയാണല്ലോ, ഏട്ട കറി വെക്കുമ്പോൾ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസമൊന്നും വലിയ രസം ഉണ്ടാവില്ലെങ്കിലും പിറ്റത്തെ ദിവസം നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പം ഞാൻ ഈ തേങ്ങ ഫ്രീസറിൽ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് ഇത്തിരി കട്ട പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഞെക്കിപ്പിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒന്നുകൂടി ചൂടാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. നമ്മൾ ഇത്രയും വറുത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യുമ്മ കണ്ടില്ലേ കറൊക്കെ പിടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് അരിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നല്ല കേട്ടോ, എല്ലാവരുടെയും ഇങ്ങനെ തന്നെയാവും. പക്ഷേ എന്തോ പോലെ അല്ലേ. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ ഞാൻ. നമ്മളെ പെണ്ണുങ്ങളുടെ കൈയൊക്കെ എപ്പോഴും ഇങ്ങനെ തന്നെയാവും. ചിലപ്പോൾ കത്തി കൊണ്ട മുറികളും കറകളും എല്ലാം ഉണ്ടാവും. പുറത്ത് പോയി പണിയെടുക്കണ ആണുങ്ങളുടെ കയ്യും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് ചൂടായിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ അതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും ഞാൻ തേങ്ങ വറക്കുമ്പോൾ കുറച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് നമ്മളതിലേക്ക് പെരിഞ്ചീരകം, വേപ്പില, ചെറിയുള്ളി ഇതെല്ലാം ഇട്ടിട്ട് വറക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിനി നമ്മളതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് തേങ്ങ ഒന്ന് വറുത്തെടുത്തുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി, പിന്നെ ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിൽ ചെറിയൊരു സ്പൂണായതുകൊണ്ടാണ് കേട്ടോ കുറേ അങ്ങോട്ട് വാരിക്കോരി ഇടുന്നത്. ഒരു നാലഞ്ച് സ്പൂണോളം ഞാൻ ഈ മുളക് പൊടി തന്നെ ഇട്ടിട്ടുണ്ട്. അത് ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ആണെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടിട്ടുണ്ടെങ്കിലും പിന്നെ ഞാൻ കുറച്ചും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടാ. ഇനിയിപ്പോൾ അതാ ചട്ടിയിലാണ് ഇട്ട് വെക്കണത്. ഏട്ടക്കറി നമുക്ക് ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്നാണ് പറയുക. അപ്പോൾ അത് കുറച്ചധികം വെച്ചുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വലിയ ചട്ടിയിലാണ് കേട്ടോ കറി വെക്കണത്. പിന്നെ തൈലിക്കുള്ള തക്കാളിയും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുട്ടി സവാളയാണല്ലോ, അപ്പോൾ അങ്ങനത്തേന്ന് ഒന്ന്. പിന്നെ കുട്ടികളിങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അടുത്താൾ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾക്കും രാവിലെ പോവാനായിട്ട് സ്കൂളിൽ പോവാനായി എടുക്കണ്, എക്സാം ആണല്ലോ. അപ്പം ഇങ്ങനെ അതെവിടെ ഇതെവിടെയെന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനവിടെ ഉണ്ട്, അവിടെ പോയി നോക്ക് എന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കണമെന്നില്ല കേട്ടോ. ഉമ്മ എടുത്തായോ ഉമ്മ എടുത്തായോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പം ഇനി ആ ഒരു സ്വഭാവം കൂടി ഒന്ന് മാറ്റിയെടുക്കാനുണ്ട്. ഞാൻ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ തോർത്തൊക്കെ റൂമിൽ തന്നെ ഉണ്ടാവും, നോക്കി എടുക്കണില്ല എന്നുള്ളൂ. അങ്ങനെ അവർക്കുള്ളതൊക്കെ ഒന്ന് എടുത്തു കൊടുത്തിട്ട് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്ന് ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഈ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് വറുത്തപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പറയണത്.
കൂടുതൽ സമയം മ്യൂസിക് അങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അതൊന്നുമല്ല, സൗണ്ടിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ കയ്പക്കൊക്കെ ഒന്ന് ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കണതിന് മുന്നെയാണ് കേട്ടോ കറി വെച്ചിട്ടുള്ളത്. ആ കറി ആയി കഴിഞ്ഞിട്ടേ ഇനി ചോറ് വെക്കുള്ളൂ. വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പിന്നെ ഇതാ ഏട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓടിപ്പോയിട്ട് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തോരൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മീൻ വറുത്തതുണ്ട്, കയ്പക്ക വറുത്തതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിഭവങ്ങളൊക്കെ. ഏട്ടൻ മീനൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കര സ്മെല്ലാണല്ലോ അല്ലേ. എത്ര തുടച്ചാലും അതിൻ്റെ ആ മണം പോവില്ല എന്നാണ്. അപ്പോൾ കുറേ മണമുള്ളതൊക്കെ ഇട്ടിട്ടാണ് ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ചോറെല്ലാം കഴിച്ച് പിന്നെ ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് മുളകൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം പൊട്ടിച്ചു കൊടുത്തിട്ട് നമ്മൾ സുർക്കയിലിട്ട മുളകൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് തന്നെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ അധികം മൂക്കാനായിട്ട് നിർത്തിയില്ലേ, വേഗം പൊട്ടിച്ചിട്ട് സുർക്കയിലിട്ടേക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതൊന്ന് ഇതാ കഴുകിയിട്ട് വേഗം ഇതിൽ കുറച്ച് ഉണ്ട് കേട്ടോ കണ്ട. അതിന് ബാക്കിയുള്ളത് അതിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതെടുത്ത് മാറ്റണമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് സുർക്കയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ അതിൽ കിടന്നിട്ടായിക്കോളും. നമ്മൾ വെള്ളം തീരെ അതിൽ ചേർക്കണില്ല കേട്ടോ, സുർക്ക മാത്രമാണ്. ഇതിന് നാത്തൂൻ പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ വെള്ളം കുറച്ച് ചേർക്കും, എന്നിട്ടാണ് കേട്ടോ സുർക്കയിലിട്ടേക്കുക. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഒരു പൂത്ത കളറ് പോലെ അങ്ങനെ വരും, പൂപ്പൽ വരും അതുമേ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം തീരെ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ വെള്ളമുളകാണ് കേട്ടോ ഈ ഒരു ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു കുഞ്ഞു ഭരണികളാണ് കേട്ടോ. അപ്പോൾ വെള്ളമുളക് ഇപ്പം അങ്ങനെ അങ്ങോട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും മാമനും മാമിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമി വരുമ്പോൾ ഇവിടുന്ന് മിഠായിയാണ് കേട്ടോ. കുട്ടികൾ കാണുന്നതിന് മുന്നേ ഞാനൊന്ന് പൊട്ടിച്ചതാണ്. പിന്നെ അവർ ചക്ക കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം രണ്ട് കഷ്ണം ചക്ക ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്ന് നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു ഒരു ഭാഗം, ഒരു ഭാഗം അങ്ങനെ പഴുത്തിട്ടില്ല കേട്ടോ. അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ഈ വർഷം ആദ്യത്തെ ചക്കയാണ് കേട്ടോ. നമ്മൾ ഈ വർഷം ചക്ക പഴുത്തൊന്നും കഴിച്ചിട്ടില്ല, ഇവിടെ ഉണ്ടാവണുള്ളൂ. അപ്പം ഞാനതൊക്കെ ഒന്ന് വേഗം പറിച്ചെടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കും വേണം. അപ്പോൾ പറിച്ചിടുമ്പോൾ ഞാനും ഇങ്ങനെ ചെറുതായിട്ട് വായിലൊക്കെ ഇടുന്നുണ്ട്. അപ്പം എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുകയാണ് കേട്ടോ, അതൊക്കെ ഇങ്ങനെ കഴിച്ച് തീർക്കുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വേഗം അവർക്കുള്ളതൊക്കെ കുരും ഇതൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണത്. അപ്പം ഞാൻ കുറച്ചൊക്കെ വേഗം ഒന്ന് പാത്രത്തിൽ പറിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ചക്ക. പഴുത്ത ചക്കയാണെങ്കിലും അതെ, ഉപ്പേരി വെച്ചാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ചക്ക കൂടുന്ന സമയത്ത് കുറേ എടുത്തിട്ട് ഇങ്ങനെ വിരകി വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കുറേ അങ്ങനെ കഴിക്കാം. ചക്ക കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാലൊക്കെ അതെടുത്തിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ നമ്മൾ ചക്കൊക്കെ മുറിക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.